Prepscaleന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ശ്യാം പ്രസാദ് കൃഷ്ണൻ. അങ്ങനെ നമ്മുടെ L P S T U P S T പരീക്ഷകളൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം യു പി എസ് ടിയുടെ പരീക്ഷ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഏതെങ്കിലും ഒരു മാസത്തിലാണ് നടക്കുക എന്നുള്ളത് പി എസ് സി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എൽ പി എസ് ടിയുടെ പരീക്ഷ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ. ഇപ്പോൾ കിട്ടുന്ന വിവരത്തിനനുസരിച്ച് നമ്മൾക്ക് ജൂണിൽ യു പി എസ് ടിയുടെ പരീക്ഷ നടക്കാനുള്ള സാധ്യതകൾ കുറവാണ് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇനി വെക്കേഷനാണ് വരുന്നത്. എല്ലാവരും പഠനത്തിൻ്റെ പാരമ്യതയിലേക്ക് എത്തുന്ന ഒരു സമയമാണ് ഈ ഒരു സമയം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ പഠനത്തിലെ ഏറ്റവും വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു ഭാഗമാണ് നമുക്ക് സൈക്കോളജി എന്ന് പറഞ്ഞാൽ. ഭൂരിഭാഗം ആളുകൾക്ക് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതും നല്ലൊരു ശതമാനം മാർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതുമായ ഒരു സബ്ജക്റ്റാണ് നമുക്ക് സൈക്കോളജി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യത്തിനെ മുൻനിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പ്രാധാന്യത്തെ മുൻനിർത്തിക്കൊണ്ട് Prepscale മൊബൈൽ ആപ്ലിക്കേഷൻ ഇതിന് വേണ്ടിയിട്ട് സൈക്കോളജി പഠനത്തിന് വേണ്ടിയിട്ട് ഒരു റാങ്ക് ഫയൽ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ രണ്ട് എഡീഷൻസ് നമ്മൾ ഓൾറെഡി വളരെ സക്സസ്ഫുൾ ആയി പൂർത്തീകരിച്ചു. അതായത് ഓരോ എഡീഷനും വളരെ വലിയൊരു റെസ്പോൺസാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഒന്നും കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് കോപ്പികൾ വിറ്റുപോവുക എന്നുള്ള രീതിയിലാണ് അതിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ എഡീഷൻ വരെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷവും ഇതിൻ്റെ ഒരു പ്രത്യേകതകൾ കണ്ടിട്ട് ഒരുപാട് അന്വേഷണങ്ങളാണ് വരുന്നത്. നമ്മളുടെ യൂട്യൂബ് ചാനലിലായാലും അല്ലെങ്കിൽ നമുക്ക് പേഴ്സണൽ എൻക്വയറീസ് ആയാലും സൈക്കോളജിയുടെ ബുക്ക് അവൈലബിൾ ആണോ എന്നുള്ള രീതിയിൽ ഒരുപാട് എൻക്വയറികളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ അതിൻ്റെ ഒരു മൂന്നാമത്തെ എഡീഷൻ ഉടൻ പ്രിൻ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ, ഈ ബുക്ക് ആവശ്യമുള്ള ആൾക്കാർ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതിൻ്റെ പ്രത്യേകതകൾ, കാര്യങ്ങൾ, ബുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ഞാനിവിടെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ സൈക്കോളജിയുടെ Prepscaleന്റെ സൈക്കോളജിയുടെ ബുക്ക് വാങ്ങിക്കാനുള്ള അവസാനത്തെ അവസരമാണ്. ഈ ബുക്ക് വാങ്ങിയിട്ടുള്ള ആൾക്കാരെ ഞാൻ ഈ പ്രത്യേകതകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവർ ഓൾറെഡി കമൻറ്റ് ചെയ്യുക, എത്രത്തോളം ഈ ബുക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ പഠനത്തിന് സഹായിക്കുന്നുണ്ട്, ഇതിൽ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. വാങ്ങിയിട്ടുള്ള ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്താലാണ് ബാക്കിയുള്ള ആൾക്കാർക്ക് ഈ പറയുന്ന രീതിയിൽ അത് ഞാനിപ്പോൾ വീഡിയോയിൽ പറയുന്നത് കൊണ്ട് മാത്രമല്ലല്ലോ അതൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഈ രീതിയിലാണ് കാര്യങ്ങൾ വരുന്നത് എന്നുള്ളത് നിങ്ങൾ ഓൾറെഡി വാങ്ങിയിട്ടുള്ള ആൾക്കാർ അതിൻ്റെ കമൻറ്റ് പ്ലീസ് ഒന്ന് താഴെ രേഖപ്പെടുത്തുക. അപ്പോൾ ബുക്ക് വാങ്ങിക്കാനുള്ള അവസാനത്തെ അവസരമാണ് മൂന്നാമത്തെ എഡീഷൻ. നമ്മൾ ഈ പറയുന്ന ഈ ഒരു അവസരം കൂടി തരികയാണ്. അതിനനുസരിച്ചുള്ള ഒരു കോപ്പി മാത്രമേ നമ്മൾ പ്രിൻറ്റ് ചെയ്യുന്നുള്ളൂ. എക്സ്ട്രാ ഒരു അൻപതോ കോപ്പികളൊക്കെ നമ്മൾ പ്രിൻറ്റ് ചെയ്യുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകൾ ഞാൻ പറയാം. ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, വളരെ വൈറ്റലായിട്ടുള്ളൊരു ഭാഗമാണ് നമുക്ക് സൈക്കോളജി എന്ന് പറയുന്നത്. നൂറിൽ ഇരുപത്തിയാറ് മാർക്ക് വരെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പാകത്തിലുള്ള ഒരു സബ്ജക്റ്റാണ് സൈക്കോളജി അല്ലെങ്കിൽ നമ്മുടെ പെഡഗോജി സെക്ഷൻ എന്ന് പറയുന്നത്. കാരണം വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൽ നിന്നും നമുക്കറിയാം ഇരുപത് ചോദ്യങ്ങൾ അവിടെ നിന്ന് തന്നെയുണ്ട്. ഇരുപത് ചോദ്യങ്ങൾ വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൽ നിന്ന് തന്നെ ഉണ്ട്. പിന്നെ നമുക്കറിയാം മലയാളം ബോധനശാസ്ത്രം അതുപോലെ ഇംഗ്ലീഷ് പെഡഗോജിയിൽ നിന്ന് രണ്ടോ മൂന്നോ മാർക്ക്, മൂന്ന് മാർക്ക് വേണമെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അങ്ങനെ മൂന്ന് മൂന്ന് മാർക്ക് കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തിയാറ് മാർക്ക് നമ്മുടെ പരീക്ഷയിൽ നമുക്ക് ഈ പറയുന്ന ഭാഗത്തുനിന്ന് വരും. വളരെ വൈറ്റലാണ് ഇരുപത്തിയാറ് മാർക്ക്, ഇരുപത്തിയാറ് ശതമാനമാണ് നമ്മുടെ ഈ പറയുന്ന പരീക്ഷയുടെ ഭാഗം സൈക്കോളജിയിൽ കിടക്കുന്നത്. അപ്പോൾ ഇതിന് വ്യക്തമായൊരു ഗ്രന്ഥം നിങ്ങളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ, വളരെ മനോഹരമായൊരു ഗ്രന്ഥം കിട്ടുകയാണെങ്കിൽ നിങ്ങളുടെ പരമാവധി മാർക്കിലേക്ക് എത്തിച്ചേരാവുന്ന രീതിയിൽ നിങ്ങൾക്കത് ആസൂത്രണത്തോടു കൂടി ഈ ഒരു പറയുന്ന ബുക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് വളരെയധികം ഹെൽപ്പ് ചെയ്യും നിങ്ങളുടെ ഈ പഠനത്തിലെന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ പ്രത്യേകതകൾ ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾ ഓൾറെഡി വാങ്ങിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഇതൊന്ന് കമൻറ്റ് ചെയ്യുക, ഈ പറയുന്ന രീതിയിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇതിലില്ലേ, എത്ര മനോഹരമായിട്ടാണ് ഈ ബുക്ക് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ കാര്യങ്ങൾ ഓൾറെഡി നമ്മൾ ഇതിൻ്റെ സാമ്പിളൊക്കെ ഇവിടെ തന്നെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇത് ബുക്ക് വാങ്ങിയിട്ടുള്ള ആൾക്കാർ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അവസാനത്തെ അവസരമാണ് ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഈ അവസരം കുറച്ച് ദിവസത്തേക്ക്, രണ്ട് ദിവസത്തേക്ക് മാത്രമാണ് നമ്മൾ ഓപ്പൺ ചെയ്ത് വെക്കുന്നത്. ഇപ്പോൾ കിട്ടുന്ന നമ്പറിൻ്റെ ഒരു പ്ലസ് ഒരു അൻപത് കോപ്പി അത്ര, അല്ലെങ്കിൽ അമ്പതോ പരമാവധി ഒരു നൂറ് കോപ്പി കൂടുതൽ നമ്മൾ അടിക്കും. അതിൽ കൂടുതൽ നമ്മൾ അടിക്കില്ല, കാരണം നമ്മളെ പരീക്ഷ ഇനി അടുത്തു അല്ലേ. അപ്പോൾ ഇനി നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു ഈ രീതിയിൽ സൈക്കോളജി ബുക്കിൻ്റെ ഈ പറയുന്ന രീതിയിൽ നല്ലൊരു ബുക്കാണ് എന്നുള്ള ഒരുപാട് അഭിപ്രായങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ നമ്മുടെ പേഴ്സണലായിട്ട് നമുക്ക് നമ്മളെ കസ്റ്റമർ കെയറിലും ഒരുപാട് എൻക്വയറീസ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടി നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന അവസരം പരമാവധി ഉപയോഗിക്കുക. ഈ കിട്ടുന്ന നമ്പറിൻ്റെ കൂടെ ഒരു നൂറെണ്ണം കൂടി എക്സ്ട്രാ നമ്മൾ പ്രിന്റ് ചെയ്യുള്ളൂ. കാരണം അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല, ഇനി ഇത് പരീക്ഷ ആവുന്ന സമയത്തിന് ഇത് കയ്യിൽ നിന്ന് പോയില്ലെങ്കിൽ നമുക്കത് നഷ്ടത്തിലാക്കി എത്തും. അതുകൊണ്ട് തന്നെ ഈ ഒരു കിട്ടുന്ന നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നമ്മൾ പ്രിന്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകൾ ഞാൻ പറയാം. പി എസ് സി പഠനത്തിനായി കേരളത്തിലെ ആദ്യത്തെ ഫുള്ളി കളർ പ്രിന്റഡ് റാങ്ക് ഫയലാണ്. ഫുള്ളി കളർ പ്രിന്റഡ് ആണ്. സാധാരണ റാങ്ക് ഫയൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു ന്യൂസ് പ്രിന്റ് ക്വാളിറ്റിയിലാണ് അത്. ന്യൂസ് പ്രിന്റ്, അതായത് ന്യൂസ് പേപ്പർ പ്രിന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പേപ്പർ ആയിരിക്കും അതിൽ ഉപയോഗിച്ചിട്ടുണ്ടാവും. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു അലോസരമാണ്. ഇതൊരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ കളറായിട്ടാണ് പ്രിന്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൽ നാനൂറ്റി ഇരുപത് പേജുകളുണ്ട്. കളറായിട്ടുള്ള ബുക്കാണ്. കളർ Sample Pages ഞാൻ ഇതിൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കളർ പ്രിന്റഡ് ആണ്, വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ കളർ പ്രിന്റുകൾ. അപ്പോൾ മനോഹരമായി നമുക്ക് പഠിക്കാൻ, വായിക്കാൻ വളരെയധികം ആയാസരഹിതമായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ലേറ്റസ്റ്റ് സിലബസ് നമുക്കറിയാം, ഇപ്പോൾ ഒരു പുതിയ സിലബസാണ്. ആ സിലബസിൻ്റെ അതേ ക്രമത്തിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് പഠിച്ചു പോകാൻ, നിങ്ങൾക്ക് ആ ഒരു സിലബസിൻ്റെ അടിസ്ഥാനത്തിൽ എത്ര എത്ര കാര്യങ്ങൾ പഠിച്ചു പോയി എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി അതേ ക്രമത്തിലാണ് ഇത് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ ഇതിലും പേജിലും നോട്ടിന് ശേഷം നമുക്കൊരു നമ്മുടെ കാര്യങ്ങൾ, നമ്മൾക്ക് എന്തെങ്കിലും പോയിന്റ്സോ കാര്യങ്ങളോ രേഖപ്പെടുത്തി വെക്കാൻ ഒരു ആക്റ്റീവ് സ്പേസ്. അത് കേരളത്തിൽ തന്നെ നമ്മൾ ഈ പറയുന്ന മത്സര പരീക്ഷാ രംഗത്ത് ആദ്യമായിട്ടുള്ള ഒരു കൺസെപ്റ്റാണ്. അതായത് ഓരോ പേജും അത് നിങ്ങൾക്ക് ഇവിടെ കാണാം, സാമ്പിൾ പേജിൽ കാണാം. ഓരോ പേജിൻ്റെയും നമ്മൾ റൈറ്റ് എൻഡിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് സ്ഥലം നിങ്ങൾക്ക് വിട്ടുന്നിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടേതായ പറയുന്ന നോട്ടുകൾ എഴുതി വെക്കാം. ഓരോ ചാപ്റ്ററുകളും നമ്മൾ കളർ കോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് സെലക്ഷനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ. വായിച്ചത് ഓർത്തിരിക്കാൻ നിരവധി ചിത്രങ്ങൾ, കാരണം നമുക്ക് ദൃശ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ നമ്മുടെ പഠനത്തിൽ. ദൃശ്യം അല്ലെങ്കിൽ നമ്മളൊരു പരീക്ഷയ്ക്ക് പോയിരിക്കുമ്പോൾ ആ പറയുന്ന ചിലപ്പോൾ ആ പിക്ചറാണ് നമ്മുടെ മനസ്സിലേക്ക് പരീക്ഷാ ഹാളിൽ ഓടിയെത്തുക. ആ രീതിയിലാണ് അതൊക്കെ ചെയ്തിട്ടുള്ളത്. അതായത് കളർ പ്രിന്റഡ് ആണ്, വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ. പ്രത്യേകം ഞാൻ പറയുകയാണ്, ന്യൂസ് പ്രിന്റ് അല്ല, വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ വൈറ്റ് പേപ്പറിൽ നല്ല രീതിയിൽ കളറായിട്ട് പ്രിന്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ രീതിയിൽ ഒരുപാട് ചിത്രങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓരോ പേജിലും ആക്റ്റീവ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പുസ്തകം വാങ്ങിയിട്ടുള്ള ആൾക്കാർ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ, എത്ര മനോഹരമായ പുസ്തകമാണെന്നുള്ളത്. ഓൾറെഡി ഇത് വാങ്ങിയിട്ട് ഒരുപാട് പേരുണ്ട്, അപ്പോൾ അവരൊന്ന് കമന്റ് ചെയ്യുക. ഓരോ ചാപ്റ്ററിന് ശേഷവും നമുക്ക് ടോപ്പിക് വൈസ് ചോദ്യങ്ങൾ, ആ ചാപ്റ്ററിൽ നിന്നുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് അവിടെ പരിശീലിക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സൈക്കോളജി, ഞാൻ പറഞ്ഞു അല്ലേ. മുഴുവൻ മുൻവർഷ ചോദ്യങ്ങൾ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നമ്മുടെ L P U P പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള സൈക്കോളജിയുടെ എല്ലാ ചോദ്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ ഈ ബുക്കിൽ അവൈലബിൾ ആണ്. അഞ്ഞൂറ് വൺ വേർഡ് ക്വസ്റ്റ്യൻസ്, ഒരു ചോദ്യം ചോദ്യം ഒരു ഉത്തരം, ആ രീതിയിൽ അഞ്ഞൂറ് ചോദ്യങ്ങൾ നമ്മൾ ക്രമപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡഡ് ആണ്. വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചുള്ള നിരവധി ഉദ്ധരണികൾ അവസാനം കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ സമഗ്രമായി നിങ്ങളെ സൈക്കോളജി പഠനത്തിന് സമഗ്രമായി വളരെ വൃത്തിയായിട്ടുള്ള ഒരു പുസ്തകമാണ്, അല്ലെങ്കിൽ മനോഹരമായ ഒരു ഗ്രന്ഥമാണ് Prepscale നിങ്ങളുടെ മുമ്പിലേക്ക് L P S T U P S T പഠനത്തിലേക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് പേര് ഇത് സ്വന്തമാക്കിയിട്ടുണ്ട്. അതാണ് ഞാൻ അവരോട് പറഞ്ഞത്, പ്ലീസ് ഈ നിങ്ങളുടെ അനുഭവം, നമ്മുടെ ബുക്ക് വാങ്ങിയിട്ട് നിങ്ങളുടെ അനുഭവം എത്രത്തോളം നിങ്ങളുടെ പഠനത്തിനെ അത് സഹായിക്കുന്നുണ്ട് എന്നുള്ളതൊന്ന് ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഈ പറയുന്നതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു, ഇത് എൻ്റെ ചാർജ് എന്ന് പറയുന്നത് നാനൂറ് രൂപയാണ് പുസ്തകത്തിൻ്റെ ചാർജ്. പിന്നെ അതിൻ്റെ ഒരു കൊറിയർ ചാർജും കൂടി വരും. നിങ്ങളിത് ഓപ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ഓപ്റ്റ് ചെയ്യാം. Professional കൊറിയർ വഴിയാണ് നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ നിങ്ങളിത് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നാനൂറ് പ്ലസ് മുപ്പത് നാനൂറ്റി മുപ്പത് രൂപ ചെയ് പേ ചെയ്താൽ മതി. പക്ഷെ നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഇന്ത്യ പോസ്റ്റാണ്. കാരണം ചില ഭാഗത്ത് Professional കൊറിയർ, ചില ഭാഗത്ത് നല്ല സർവീസിൻ്റെ, ചില ഭാഗത്ത് സർവീസ് ഇത്തിരി മോശമാണ്. അപ്പോൾ Professional കൊറിയർ നല്ല രീതിയിൽ നടക്കുന്ന ഭാഗത്ത് നിങ്ങൾക്ക് അങ്ങനെ ഓപ്റ്റ് ചെയ്യാം. നാനൂറ്റി മുപ്പത് രൂപ പേ ചെയ്താൽ മതി. ഇന്ത്യ പോസ്റ്റ് ആണെങ്കിൽ നാനൂറ് പ്ലസ് അറുപത് നാനൂറ്റി അറുപത് രൂപ. അപ്പോൾ കൊറിയർ സർവീസൊക്കെ കുറച്ച് കുറഞ്ഞ ഭാഗത്ത് നിങ്ങൾക്ക് ഇന്ത്യ പോസ്റ്റ് ഓപ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ രീതിയിൽ നിങ്ങൾക്കിത് ബുക്കിൻ്റെ വില എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഓർഡർ ചെയ്യാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഈ വെള്ളിയാഴ്ചയാണ്, ഇരുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതുവരെ ബുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ പ്രത്യേകം പറഞ്ഞു, ഈ ഇരുപത്തിരണ്ട് രണ്ട് മൂന്ന് ഇരുപത്തിനാല് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ കിട്ടുന്ന ഓർഡറിന് ശേഷം നമ്മൾ പിന്നെ ഈ ലിങ്ക്, ഇവിടെ ഒരു ലിങ്ക് തന്നിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് Sample Pages ബുക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞു, Sample Pages നമുക്കിവിടെ നിങ്ങൾക്കിത് ഇവിടെ ഇതിൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അതിനെ പോലെ തന്നെ ഇതിന് പേ ചെയ്യാനുള്ള നമ്മളെ ഈ പൈസ നാനൂറ്റി അറുപതാണ് അല്ലെങ്കിൽ നാനൂറ്റി മുപ്പത് പേ ചെയ്യാനുള്ള ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അതുവഴി നിങ്ങൾക്ക് ഇത് ബുക്ക് ചെയ്യാം. ഇതിനുള്ള അവസാന തീയതി എന്ന് പറയുന്നതാണ് ഇരുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിനുശേഷം നമ്മൾ പിന്നെ ഈ ലിങ്ക് ഉണ്ടാവില്ല. ഇത്രയും മാത്രമേ നമ്മൾ പ്രിന്റ് ചെയ്യുള്ളൂ.
ആ കിട്ടുന്ന നമ്പർ പ്ലസ് ഒരു അൻപതോ നൂറോ മാക്സിമം ഒരു അൻപത് കോപ്പിയും കൂടിയൊക്കെ നമ്മൾ ഇനി പ്രിന്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഇത് അവസാനത്തെ ഒരു അവസരമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മൾക്ക് ഈ പറയുന്ന രീതിയിൽ നമ്മുടെ പരമാവധി മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇരുപത്തിയാറ് മാർക്ക് വരെ ചോദിക്കാൻ സാധ്യതയുള്ളൊരു ഭാഗം എന്ന് പറയുമ്പോൾ അതിൽ മാക്സിമം സ്കോർ ചെയ്യുക. ഇരുപത്തി ആറ് ചോദ്യങ്ങളുണ്ടായി അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ചോദ്യങ്ങളുണ്ടായി അല്ലെങ്കിൽ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് മാർക്കിലേക്ക് എത്തിച്ചേരാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. വളരെ മനോഹരമായി ചിട്ടപ്പെടുത്തിയിട്ടുള്ളതാണ്. പ്രെപ്സ്കെയിലിൻ്റെ ഒരു റിസർച്ച് ടീമും വേണ്ടി ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകമായി ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഒരു മനോഹരമായ ബുക്കാണ്. അപ്പോൾ ഇരുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വെള്ളിയാഴ്ച അർദ്ധരാത്രി വരെ നിങ്ങൾക്ക് ഈ പറയുന്ന പുസ്തകം ഈ രീതിയിൽ നിങ്ങൾക്ക് അഡ്വാൻസ് പേയ്മെൻറ്റ് അടച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ ഇരുപത്തിരണ്ടാം തീയതി ആ കിട്ടുന്ന നമ്പറിനനുസരിച്ച് നമ്മൾ പ്രിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യും. ഒരു ഏപ്രിൽ ഫസ്റ്റ് ഒക്കെ ആകുമ്പോഴേക്കും, ഒരു മാർച്ച് ലാസ്റ്റ് ഏപ്രിൽ ഫസ്റ്റ് ആകുമ്പോഴേക്കും പുസ്തകം നമ്മുടെ അവിടെ എത്തും. അതിനനുസരിച്ച് നമ്മൾ ഇവിടുന്ന് ഷിപ്പ് ചെയ്യും. നിങ്ങളെ കയ്യിലൊരു ഏപ്രിൽ മൂന്ന് നാല് ഏപ്രിൽ മാസം മൂന്നാം തീയതി നാലാം തീയതിക്ക് കിട്ടുന്ന രീതിയിലാണ് ഇത് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ബുക്ക് ആവശ്യമുള്ള ആൾക്കാരെ ഉടൻ തന്നെ ഈ പറയുന്ന ലിങ്കിൽ കയറിയിട്ട് ബുക്ക് ചെയ്യുക. സാമ്പിൾ പേജിന് വേണ്ടിയിട്ട് ഈ പറയുന്ന വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. ഓൺ ഡയറക്റ്റ് പേ ചെയ്യാനുള്ള ലിങ്കും ഈ ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. ഒരുപാട് പേര് നമ്മളോട് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു സൈക്കോളജി ബുക്ക് ഇനി കിട്ടുമോ, എന്താണ് അതിൻ്റെ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇരുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലാണ് അവസാന തീയതി. ഇത്രയും നമ്പർ മാത്രമേ നമ്മൾ പ്രിന്റ് ചെയ്യുള്ളൂ. പിന്നെ ഡേറ്റ് ഞാൻ പറഞ്ഞു, ഏപ്രിൽ ഫസ്റ്റ് കിട്ടുന്ന രീതിയിൽ നമ്മളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ അയക്കും. ഒരു മൂന്ന് നാലൊക്കെ ആയിട്ട് നിങ്ങളെ കയ്യിലേക്ക് കിട്ടും. അപ്പോൾ മധ്യവേനൽ അവധി ആരംഭിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് നിങ്ങളുടെ പഠനം വളരെയധികം, സൈക്കോളജി പഠനമൊക്കെ നിങ്ങൾക്ക് വളരെയധികം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോഴേക്കും നിങ്ങളുടെ കയ്യിലേക്ക് ബുക്ക് എത്തിക്കാൻ രീതിയിലാണ് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ സാമ്പിൾ പേജിനും ഈ പറയുന്ന രീതിയിൽ അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ലിങ്കും താഴെ നമ്മളെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. Thank you.